നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം. ഒരു സാധാരണ വഴക്ക് എപ്പോഴാണ് ഉം, നിയമത്തിന്റെ കണ്ണിൽ ഒരു കൊലപാതകത്തിന് തുല്യമായ കുറ്റമായി മാറുന്നത്? വെറും വാക്കുകൾക്ക് ഒരാളുടെ ജീവനെടുക്കാൻ മാത്രം ശക്തിയുണ്ടോ? നിങ്ങൾ പങ്കുവച്ച ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഒരൊറ്റ വാചകത്തിനുള്ളിൽ ശരിക്കും ഈ വലിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമുണ്ട്. അപ്പോ നമ്മുടെ മുന്നിലുള്ളത് ഇന്ത്യൻ പീനൽ കോഡിലെ സെക്ഷൻ നൂറ്റിയെട്ടാണ്. ഒറ്റ നോട്ടത്തിൽ വളരെ ലളിതമായ ഒരു നിയമം. അതിങ്ങനെ പറയുന്നു, ഏതെങ്കിലും വ്യക്തി ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അത്തരം ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിക്കുന്ന ഏതൊരാളും പത്തു വർഷം വരെ തടവിന് ശിക്ഷിക്കപ്പെടും, കൂടാതെ പിഴയ്ക്കും ബാധ്യസ്ഥനായിരിക്കും. ഇന്ന് നമ്മൾ ഈ ഒരൊറ്റ വാചകത്തെ ഒന്ന് കീറിമുറിച്ച് പരിശോധിക്കാൻ പോവാണ്. ഇതിലൊളിഞ്ഞിരിക്കുന്ന ശക്തി, ഇതിന്റെ സങ്കീർണതകൾ, പിന്നെ ഇന്നത്തെ ലോകത്ത് ഇതിനെത്രത്തോളം പ്രസക്തിയുണ്ടെന്ന് നമുക്ക് നോക്കാം. ശരി, നമുക്കിതിന്റെ തുടക്കത്തീന്ന് തന്നെ തുടങ്ങാം. ഈ നിയമം പറയുന്നത് ഏതെങ്കിലും വ്യക്തി ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ എന്നാണ്. അതായത് ഒരു ദുരന്തം സംഭവിച്ചതിന് ശേഷം മാത്രം പ്രവർത്തിക്കുന്ന ഒരു നിയമമാണിത്. ഇതൊരു എന്താ പറയാ, ഒരു വിരോധാഭാസമല്ലേ? കുറ്റം നടന്നു കഴിഞ്ഞു, ഇരയായ വ്യക്തി ഈ ലോകത്ത് നിന്ന് തന്നെ പോയി, പിന്നെ ആരെ സംരക്ഷിക്കാനാണ് ഈ നിയമം? ഇതിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്?
അതൊരു വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്. പ്രത്യക്ഷത്തിൽ ഇതൊരു വിരോധാഭാസമായിട്ട് തോന്നാം. പക്ഷേ ഈ നിയമത്തിന്റെ കാതൽ മനസ്സിലാക്കുമ്പോൾ അതിന്റെ ലക്ഷ്യം വളരെ വ്യക്തമാകും. നിയമത്തിന്റെ ശ്രദ്ധ മരിച്ച വ്യക്തിയിലല്ല, മറിച്ച് ആ ദുരന്തത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളിലും അതിൽ പങ്കാളികളായേക്കാവുന്ന മറ്റുള്ളവരിലുമാണ്.
ഓഹോ,
പക്ഷേ ഒരാളെ അതിലേക്ക് തള്ളിവിടുന്നത് അതീവ ഗൗരവമുള്ളൊരു കുറ്റമാണ്. ഈ നിയമം സമൂഹത്തിന് നൽകുന്ന സന്ദേശം ഇതാണ്: ഒരാളുടെ മരണം പൂർണ്ണമായും അയാളുടെ മാത്രം തീരുമാനമാകണമെന്നില്ല.
ശരിയാണ്.
അതിനു പിന്നിൽ മറ്റൊരാളുടെ ക്രൂരമായ വാക്കുകളോ പ്രവൃത്തികളോ ഒരു നിരന്തരമായ മാനസിക പീഡനമോ ഒക്കെ ഉണ്ടാകാം. അങ്ങനെയുണ്ടെങ്കിൽ ആ പ്രവൃത്തിക്ക് നിങ്ങൾ നിയമത്തിനു മുന്നിൽ ഉത്തരം പറയേണ്ടി വരും. ഇതൊരു ശിക്ഷാ നടപടി എന്നതിലുപരി ഒരു സാമൂഹിക ഉത്തരവാദിത്തത്തെ ഓർമ്മപ്പെടുത്തലാണ്.
അപ്പോ ഇത് തരം മുന്നറിയിപ്പാണ്, നിങ്ങളുടെ പ്രവൃത്തികൾക്ക് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന്. ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാകുന്നത്. നിയമം പറയുന്നു അത്തരം ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിക്കുന്ന ഏതൊരാളുമെന്ന്. ഈ പ്രേരണ അഥവാ അബെറ്റ്മെന്റ് എന്ന വാക്കാണ് ഈ നിയമത്തിന്റെ ആണിക്കല്ലെന്ന് തോന്നുന്നു. എന്താണ് അതുകൊണ്ട് കൃത്യമായി ഉദ്ദേശിക്കുന്നത്?
അതെ, കോടതികളിൽ ഏറ്റവും കൂടുതൽ വ്യാഖ്യാനിക്കപ്പെടുന്നതും വാദപ്രതിവാദങ്ങൾ നടക്കുന്നതും ഈ വാക്കിനെ ചൊല്ലിയാണ്. നിങ്ങൾ നൽകിയ ഈ രേഖയിൽ അതിന് വിശദീകരണമില്ല. എങ്കിലും ഇന്ത്യൻ ശിക്ഷാ നിയമം പൊതുവായി പ്രേരണയെ ഒരു മൂന്നായി തരംതിരിക്കുന്നുണ്ട്.
ഒന്ന്, ഒരാളെ ഒരു കാര്യം ചെയ്യാൻ നേരിട്ട് പ്രേരിപ്പിക്കുകയോ ഉപദേശിക്കുകയോ ചെയ്യുക. ഇതിനെ ഇൻസ്റ്റിഗേഷൻ എന്ന് പറയും. രണ്ട്, ആ കുറ്റകൃത്യം ചെയ്യാൻ ഒന്നോ അതിലധികമോ ആളുകളുമായി ചേർന്ന് ഒരു ഗൂഢാലോചന നടത്തുക. മൂന്ന്, ആ പ്രവൃത്തി ചെയ്യാൻ അറിഞ്ഞുകൊണ്ട് സഹായം നൽകുക.
ത്തിൽ നീ പോയി മരിക്കൂ എന്ന് ആരെങ്കിലും പറഞ്ഞു പോയാൽ അതും ഈ നിയമപ്രകാരം കുറ്റകരമാകാൻ സാധ്യതയില്ലേ? ഇത് ദുരുപയോഗം ചെയ്യപ്പെടാൻ വളരെ എളുപ്പമല്ലേ?
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണത്. നിയമത്തിന്റെ ദുരുപയോഗ സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ എപ്പോഴും ഉയർന്നു വരാറുണ്ട്. ഇവിടെയാണ് മെൻസ് റിയ അഥവാ കുറ്റകരമായ മനസ്സ് എന്ന ആശയം പ്രസക്തമാകുന്നത്.
കുറ്റകരമായ മനസ്സ്.
അതെ, കോടതികൾ കേവലം പറഞ്ഞ വാക്ക് മാത്രമല്ല പരിശോധിക്കുന്നത്, ആ വാക്ക് പറയുന്നതിന് പിന്നിലെ ഉദ്ദേശശുദ്ധി എന്തായിരുന്നു എന്നാണ്. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ പറഞ്ഞുപോയ ഒരു വാക്കും ഒരാളെ മാനസികമായി തകർത്ത് ആത്മഹത്യയിലേക്ക് തള്ളിവിടുക എന്ന ലക്ഷ്യത്തോടെ ആഴ്ചകളോ മാസങ്ങളോ ദുരാളത്തുന്ന നിരന്തരമായ പീഡനവും ഒരുപോലെയല്ല.
രണ്ടും രണ്ടാണ്.
തീർച്ചയായും. ആത്മഹത്യ ചെയ്യണമെന്ന ഉദ്ദേശത്തോടെയുള്ള തുടർച്ചയായുള്ള പ്രവൃത്തികളുണ്ടോ, പ്രതിയുടെ പ്രവൃത്തിയും ആത്മഹത്യയും തമ്മിൽ നേരിട്ടൊരു ബന്ധമുണ്ടോ എന്നൊക്കെ കോടതി വിശദമായി പരിശോധിക്കും. അതുകൊണ്ട് തന്നെ വെറുമൊരു വാക്കുതർക്കം പ്രേരണയായി കണക്കാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ ആ വാക്കുതർക്കം ഒരു തുടർക്കഥയാവുകയും അത് ഒരാളെ മാനസികമായി തകർക്കുകയും ചെയ്താൽ അപ്പൊ കാര്യങ്ങൾ മാറും.
ഈ തുടർച്ചയായ പ്രവൃത്തി എന്ന ആശയം, അത് ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തോന്നുന്നു. സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങൾ ഓർത്തുപോവുകയാണ്. ഒരു അനോണിമസ് അക്കൗണ്ടിൽ നിന്നുള്ള ഒരു മോശം കമന്റ് ഒരു പക്ഷേ നിസ്സാരമായിരിക്കാം. പക്ഷേ അങ്ങനത്തെ ആയിരക്കണക്കിന് കമന്റുകളോ അല്ലെങ്കിൽ ഒരാളെ ലക്ഷ്യം വെച്ചുള്ള ഒരു ഓൺലൈൻ ഹെയ്റ്റ് ക്യാമ്പയിനോ ഉണ്ടായാലോ? ഈ സൈബർ ബുള്ളിയിങ് ഇതിന്റെ പരിധിയിൽ വരുമോ?
തീർച്ചയായും. ഈ നിയമം എഴുതപ്പെട്ട കാലത്ത് ഇന്റർനെറ്റിലോ സോഷ്യൽ മീഡിയയോ ഉണ്ടായിരുന്നില്ല. എന്നാൽ നിയമത്തിന്റെ തത്വങ്ങൾ കാലത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കപ്പെടും. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള നിരന്തരമായ അധിക്ഷേപം, മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത്, വ്യക്തിപരമായ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത്, ഇവയെല്ലാം ഒരാളെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്കും തുടർന്ന് ആത്മഹത്യയിലേക്കും നയിച്ചാൽ അത് സെക്ഷൻ നൂറ്റിയെട്ട് പ്രകാരമുള്ള പ്രേരണയായി കണക്കാക്കാമോ എന്നതിനെക്കുറിച്ച് വലിയ നിയമപരമായ ചർച്ചകൾ നടക്കുന്നുണ്ട്.
ആണോ?
അതെ, പല കേസുകളിലും അത്തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇവിടെയും വെല്ലുവിളി എന്നത് ആത്മഹത്യയും ഈ ഓൺലൈൻ ആക്രമണവും തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധം തെളിയിക്കുക എന്നതാണ്. അതുപോലെ ഗാർഹിക പീഡന കേസുകളിലും സ്ത്രീധനത്തിന്റെ പേരിലുള്ള പീഡനങ്ങളിലും ജോലിസ്ഥലത്തെ മാനസിക പീഡനങ്ങളിലും ഈ നിയമം വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
അപ്പോ ഈ പ്രേരണ തെളിയിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരുപാട് സാഹചര്യ തെളിവുകളും ഉദ്ദേശശുദ്ധിയും ഒക്കെ കോടതിക്ക് ബോധ്യപ്പെടണം. ഇനി അഥവാ അത് തെളിയിക്കപ്പെട്ടാൽ നിയമം എത്രത്തോളം ഗൗരവത്തോടെയാണ് ഈ കുറ്റത്തെ കാണുന്നത്? ശിക്ഷയെക്കുറിച്ച് ഈ രേഖയിൽ പറയുന്നത് കാണുമ്പോ അതൊരു ചെറിയ കാര്യമല്ലെന്ന് വ്യക്തമാണ്.
അതെ, കുറ്റം തെളിയിക്കപ്പെട്ടാൽ നിയമം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല.
ശിക്ഷയെക്കുറിച്ച് ഒരു മൂന്ന് കാര്യങ്ങളാണ് ഈ നിയമം വ്യക്തമാക്കുന്നത്. ഒന്നാമത്തേത് തടവ് ശിക്ഷയുടെ കാലാവധി, പത്തു വർഷം വരെ അല്ലെങ്കിൽ which may extend to ten years. ശ്രദ്ധിക്കേണ്ട വാക്ക് വരെ എന്നതാണ്.
ആ.
ഇതിനർത്ഥം കുറ്റം തെളിഞ്ഞാൽ പത്തു വർഷം ഉറപ്പായും ജയിലിൽ കിടക്കണമെന്നല്ല. ഓരോ കേസും വ്യത്യസ്തമാണെന്ന് നിയമത്തിനറിയാം.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അയവ് നൽകിയിരിക്കുന്നത്?
കാരണം ഈ ആത്മഹത്യാപ്രേരണ കേസുകൾ പലപ്പോഴും വളരെ സങ്കീർണമാണ്. മുൻകൂട്ടി പദ്ധതിയിട്ട് വർഷങ്ങളോളം ഒരാളെ മാനസികമായി തകർത്ത് ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ഒരാൾക്ക് നൽകുന്ന ശിക്ഷയാവില്ല കുടുംബവഴക്കിനിടയിൽ നിയന്ത്രണം വിട്ട് പറഞ്ഞുപോയ വാക്കുകൾ ഒരു ദുരന്തത്തിലേക്ക് നയിച്ചാൽ നൽകുന്നത്. രണ്ട് സാഹചര്യങ്ങളും ഒരുപോലെയല്ല. പ്രതിയുടെ പങ്ക്, പ്രേരണയുടെ കാഠിന്യം, ഇരയുടെ മാനസികാവസ്ഥ, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ പരിഗണിച്ച് ആ കേസിന് അനുയോജ്യമായ ശിക്ഷ വിധിക്കാൻ കോടതിക്ക് വിവേചനാധികാരം നൽകുകയാണ് ഈ പത്തു വർഷം വരെ എന്ന പ്രയോഗം ചെയ്യുന്നത്.
ഓഹോ.
ഇത് നീതി ഉറപ്പാക്കാൻ വളരെ അത്യാവശ്യമാണ്.
ശരി ശരി. അപ്പോൾ രണ്ടാമത്തെ കാര്യമോ? ശിക്ഷയുടെ സ്വഭാവത്തിലും മാറ്റം വരാമെന്ന് കേട്ടിട്ടുണ്ട്.
അതെ, നിയമത്തിൽ ഇംപ്രിസൺമെന്റ് ഓഫ് എയ്തർ ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നുണ്ട്. അതായത് തടവ് ഏത് രീതിയിലുള്ളതുമാകാം. ഇന്ത്യയിൽ പ്രധാനമായും രണ്ട് തരം തടവുകളാണുള്ളത്: സാധാരണ തടവും പിന്നെ കഠിന തടവും.
എന്താണ് വ്യത്യാസം?
കഠിന തടവ് എന്നാൽ തടവുകാരനെ കൊണ്ട് ജയിലിൽ നിർബന്ധിതമായി ജോലി ചെയ്യിപ്പിക്കും. സാധാരണ തടവിന് അതില്ല. അപ്പോൾ കുറ്റത്തിന്റെ ഗൗരവമനുസരിച്ച് പ്രതിക്ക് സാധാരണ തടവ് മതിയോ അതോ കഠിന തടവ് തന്നെ വേണോ എന്ന് തീരുമാനിക്കാനും കോടതിക്ക് അധികാരമുണ്ട്.
കൊള്ളാം. അപ്പോൾ ശിക്ഷയുടെ കാഠിന്യം നിയന്ത്രിക്കാൻ കോടതിക്ക് ഒരുപാട് അധികാരങ്ങളുണ്ട്. എത്ര കാലം, എങ്ങനത്തെ തടവ്. ഇനി മൂന്നാമത്തെ ഭാഗം. നിയമം അവിടെയും നിർത്തുന്നില്ല. കൂടാതെ പിഴയ്ക്കും ബാധ്യസ്ഥനായിരിക്കും എന്ന് പറയുന്നു. ഇവിടെ അല്ലെങ്കിൽ എന്നല്ല, കൂടാതെ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
കൃത്യമായി. നിങ്ങൾ ആ വാക്ക് ശ്രദ്ധിച്ചത് നന്നായി. And shall also be liable to fine എന്നത് വളരെ പ്രധാനമാണ്. അതായത് തടവ് അല്ലെങ്കിൽ പിഴ എന്നൊരു ഓപ്ഷൻ ഇവിടെയില്ല.
രണ്ടും ഒരുമിച്ചാണ്.
അതെ, തടവിനോടൊപ്പം പിഴയും ചുമത്താവുന്ന കുറ്റമാണിത്. ഇത് കുറ്റകൃത്യത്തിന്റെ ഗൗരവം ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നു. വ്യക്തിയുടെ സ്വാതന്ത്ര്യം ഹനിക്കുന്നതിനൊപ്പം ഒരു സാമ്പത്തികമായ ശിക്ഷ കൂടി നൽകുകയാണ്. ചില നിർണായകമായ കേസുകളിൽ ഈ പിഴത്തുക ഇരയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരമായി നൽകാൻ കോടതിക്ക് ഉത്തരവിടാനും സാധിക്കും.
ഓഹോ, അപ്പോൾ കോടതിക്കൊരു പൂർണ്ണമായ ടൂൾ കിറ്റാണ് ഈ നിയമം നൽകുന്നത്. ശിക്ഷയുടെ കാഠിന്യം ഒരു ഡയൽ പോലെ കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. എത്ര കാലം, എങ്ങനത്തെ തടവ്, എത്ര പിഴ. ഇത് ഓരോ കേസിനും അനുയോജ്യമായ നീതി നടപ്പാക്കാൻ നിയമത്തിന് വലിയൊരു ശക്തി നൽകുന്നുണ്ട്.
തീർച്ചയായും. ചുരുക്കത്തിൽ ഈ ഒരൊറ്റ വാചകം ഒരു വലിയ നിയമതത്വം സ്ഥാപിക്കുകയാണ്. ഒരാളുടെ ദുരന്തപൂർണമായ അന്ത്യത്തിൽ മറ്റൊരാൾക്ക് പങ്കുണ്ടായേക്കാമെന്ന യാഥാർത്ഥ്യത്തെ ഈ നിയമം അംഗീകരിക്കുന്നു.
പലപ്പോഴും ആത്മഹത്യകളെ വ്യക്തിപരമായ ഒരു ദുരന്തമായി മാത്രം കാണുന്നൊരു സമൂഹത്തിൽ അതിലേക്ക് നയിച്ചേക്കാവുന്ന ബാഹ്യ സമ്മർദ്ദങ്ങളെയും പീഡനങ്ങളെയും നിയമം തിരിച്ചറിയുന്നു എന്നത് പ്രധാനമാണ്.
വളരെ ശരിയാണ്.
അത്തരം പ്രവൃത്തികൾക്ക് ഉത്തരവാദികളായവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനുള്ള ഒരു ശക്തമായ ചട്ടക്കൂടാണ് സെക്ഷൻ നൂറ്റിയെട്ട് നൽകുന്നത്.
അപ്പോ നിങ്ങൾ നൽകിയ ഈ ഒരു വാചകത്തിൽ നിന്ന് നമ്മളിന്ന് മനസ്സിലാക്കിയത് ഇത്രയുമാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ആത്മഹത്യാ പ്രേരണ അതീവ ഗുരുതരമായ ഒരു കുറ്റമാണ്. അതിനു പിന്നിൽ കുറ്റകരമായ ഒരു മനസ്സുണ്ടെന്ന് തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. സൈബർ ബുള്ളിയിങ് പോലുള്ള പുതിയ കാലത്തെ വെല്ലുവിളികളെ നേരിടാനും ഈ നിയമത്തിന് കഴിയും. പിന്നെ കുറ്റം തെളിയിക്കപ്പെട്ടാൽ കേസിന്റെ സ്വഭാവമനുസരിച്ച് പത്തു വർഷം വരെ നീളാവുന്ന കഠിനമോ സാധാരണയോ ആയ തടവും അതോടൊപ്പം പിഴയും ശിക്ഷയായി ലഭിക്കാം.
അതെ, പക്ഷേ ഇതെല്ലാം നമ്മളെ ഒരു അവസാന ചിന്തയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ നിയമം ഒരു പ്രതികരണമാണ്, ഒരു റിയാക്ഷൻ.
ആ.
ഒരു ദുരന്തം നടന്നതിന് ശേഷം കുറ്റവാളിയെ ശിക്ഷിക്കുന്നതിലാണ് ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതൊരു പ്രതിരോധ നടപടിയല്ല. ഇത് നമ്മളെ ഒരു ആഴത്തിലുള്ള ചോദ്യത്തിലേക്ക് നയിക്കുന്നു. നമ്മുടെ സാമൂഹിക ഉത്തരവാദിത്തം എവിടെയാണ് നിയമപരമായ ഉത്തരവാദിത്തമായി മാറുന്നത്? ഈ നിയമം ആ അതിർവരമ്പിനെക്കുറിച്ചാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. പക്ഷേ ആ അതിർവരമ്പിലേക്ക് എത്താതിരിക്കാൻ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? നമ്മുടെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും മറ്റൊരാളുടെ മാനസികാരോഗ്യത്തിൽ എത്രത്തോളം ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകേണ്ടതല്ലേ? നിയമം ഒരുപക്ഷേ അവസാനത്തെ ആശ്രയമായിരിക്കാം. എന്നാൽ അതിനു മുൻപ് ഒരു സമൂഹമെന്ന നിലയിൽ നമുക്ക് പരസ്പരം താങ്ങും തണലുമാകാൻ സാധിക്കുമോ? നിങ്ങളിതിനെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. ഇത്തരം നിയമപരമായ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.